നഗരത്തിലെ ഒരുക്കങ്ങൾ എങ്ങനെയാണെന്ന് നോക്കണം. കിഴക്കേക്കോട്ടയിൽ നിന്ന് അഷിൻ ഡിയാഗോയാണ് ചേരുന്നത്. അഷിൻ, നമ്മളിപ്പോൾ നാളെ ഈ കലങ്ങൾ നിറഞ്ഞൊരു നഗരമായിരിക്കും കാണുക. എവിടെ നോക്കിയാലും തിരുവനന്തപുരം നഗരത്തിൽ ഈ പൊങ്കാല കലങ്ങൾ കാണാം. അപ്പോൾ ഈ പരിസരത്ത്, ക്ഷേത്ര പരിസരത്ത് മാത്രമല്ല ഇതിന്റെ ഒരുക്കങ്ങൾ നടന്നിട്ടുണ്ടാവുക. ഏറെ പ്രധാനപ്പെട്ടത് ഗതാഗത നിയന്ത്രണമാണ്. ഇത്രയും ആളുകൾ ഒഴുകി വരുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ എങ്ങനെയാണ് കൺട്രോൾ ചെയ്തിരിക്കുന്നത്? എല്ലാം കൃത്യമായി തന്നെ നടക്കുമല്ലോ അല്ലേ? ആളുകൾക്കൊന്നും ഭക്തർക്കൊന്നും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവാത്ത തരത്തിൽ, അപകടങ്ങളൊന്നും സംഭവിക്കാത്ത തരത്തിൽ തന്നെ എല്ലാം സജ്ജീകരിച്ചിട്ടുണ്ടോ അഷിൻ?
റോഷ്നി, അത് തന്നെയാണ്. തലസ്ഥാനം പൊങ്കാലയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത്രയും ആളുകൾ അവർ എത്തുമ്പോൾ തന്നെ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, മുന്നൊരുക്കങ്ങളെല്ലാം നേരത്തെ തന്നെ അവസാനിച്ചിരിക്കുന്നു. തലസ്ഥാനത്ത് നാളെ എല്ലാ കണ്ണുകളും ആറ്റുകാലിലേക്കാണ്. തലസ്ഥാനത്തെ റോഡുകൾ നാളെ അവസാനിക്കുന്നതും ആറ്റുകാലിലേക്കാണ്. അത്രയ്ക്ക് ഒരുങ്ങിക്കഴിഞ്ഞു ആളുകളെല്ലാം തന്നെ. ഇപ്പോൾ ഞാനുള്ളത് കിഴക്കേക്കോട്ട ഭാഗത്താണ്. ഇവിടെ നിന്നുമാണ് ആളുകൾ കൂട്ടത്തോടെ പൊങ്കാലയിടുന്നതിന് വേണ്ടിയും പൊങ്കാലയ്ക്ക് ശേഷവും തങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇവിടെ. അത്രത്തോളം യാത്രക്കാർ ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ്. ഇതിൽ പ്രധാനമായും പോലീസിന്റെ സുരക്ഷയും ഗതാഗത സംവിധാനവുമാണ് എടുത്തു പറയേണ്ടത്. കാരണം ഈ ഭക്തർക്ക്, ഇവിടെ എത്തുന്ന ഭക്തർക്ക് സുഗമമായി തന്നെ പൊങ്കാലയർപ്പിച്ച് അമ്മയെ കണ്ട് പ്രാർത്ഥനകൾ അർപ്പിച്ചതിന് ശേഷം മടങ്ങുന്നതിന് വേണ്ടിയുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കി കഴിഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, വിവിധ വകുപ്പുകൾ അവരുടെ യോഗങ്ങളും കൃത്യമായി തന്നെ ചെയ്തു. അതിനുള്ള ഭക്തർക്ക് യാതൊരു പ്രശ്നവുമില്ലാതെ തന്നെ പൊങ്കാലയർപ്പിച്ച് വീടുകളിലേക്ക് പോകുന്നതിനുള്ള സൗകര്യമെല്ലാം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. നാളത്തെ ഈ ഇന്ന് ഉച്ചയ്ക്ക് ഒരു മണി മുതൽ നാളെ രാത്രി എട്ട് മണി വരെയാണ് ഈ നഗരത്തിൽ ഗതാഗത ക്രമീകരണം, നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. വലിയ വാഹനങ്ങളെ ഒന്നും തന്നെ നഗരമധ്യത്തിലേക്ക് എത്തിക്കില്ല. മാത്രമല്ല, നാളെയോടുകൂടി, നാളെ പുലർച്ചെയോടുകൂടി തന്നെ വാഹനങ്ങളൊന്നും തന്നെ പൂർണ്ണമായും ഈ പൊങ്കാല നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് വിട വിടുകയില്ല. മാത്രമല്ല, പാർക്കിങ്ങുകൾ, നഗരത്തിലെ പാർക്കിങ്ങുകളും പൂർണ്ണമായും തന്നെ നിരോധിച്ചിട്ടുണ്ട്. കാരണം ഇത്രയേറെ ആളുകൾ വരുമ്പോൾ പാർക്കിംഗ് വലിയൊരു പ്രശ്നമാണ്. അതിനുള്ള പരിഹാരങ്ങളും നൽകിയിട്ടുണ്ട്. നാളത്തെ ഗതാഗത ക്രമീകരണം അത് ഇങ്ങനെയാണ്. ആറ്റിങ്ങൽ ഭാഗത്ത് നിന്ന് നെയ്യാറ്റിൻകര ഭാഗത്തേക്ക് പോകേണ്ട ഹെവി വാഹനങ്ങൾ കഴക്കൂട്ടത്ത് നിന്ന് ബൈപ്പാസ് റോഡ് വഴിയും ശ്രീകാര്യം, കേശവദാസപുരം, പട്ടം, വഴുതക്കാട്, പൂജപ്പുര വഴിയുമാണ് പോകേണ്ടത്. പേരൂർക്കട ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ ഊളംപാറ, ശാസ്തമംഗലം, ഇടപ്പഴിഞ്ഞി, പൂജപ്പുര വഴി വേണം എത്തേണ്ടത്. വെഞ്ഞാറമൂട് ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കേശവദാസപുരം, പട്ടം, വഴുതക്കാട്, പൂജപ്പുര വഴിയും നെയ്യാറ്റിൻകര ഭാഗത്ത് നിന്ന് വരുന്ന വാഹനങ്ങൾ കഴക്കൂട്ടം ഭാഗത്തേക്ക് പോകേണ്ട വാഹനങ്ങൾ ബാലരാമപുരം, വിഴിഞ്ഞം, എൻ എച്ച് ബൈപ്പാസ് തുടങ്ങിയ വഴികളിലൂടെയാണ് ഇപ്പോൾ വണ്ടികൾ വഴിതിരിച്ചു വിട്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ പാർക്കിംഗ് സൗകര്യം അത് ഒരുക്കിയിരിക്കുന്നത് അതുകൂടി ഒന്ന് പറയുന്നത് നന്നായിരിക്കും എനിക്കൊന്ന് തോന്നുന്നു. കാരണം ഈ പാർക്കിംഗ് ആണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നത്. കാരണം ഇത്രയേറെ ആളുകളുമായി വരുമ്പോൾ വരിക മാത്രമല്ല, അവർക്ക് തിരിച്ചു പോകേണ്ട ആ, ഒരു ആ, ക്രമീകരണം കൂടി ഒ- ഒരുക്കേണ്ടതുണ്ട്. കരമന ആ, കൽപ്പാളയം മുതൽ നിറമൻകര പെട്രോൾ പമ്പ് ഭാഗം വരെയുള്ള റോഡിന്റെ ഇരുവശവും പാർക്കിങ്ങിന് സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഐരാണിമുട്ടം ആ, homeo college research centre, government Kalady school ground, Manjalikulam ground, Valiyapalli parking ground, Chira Chirappalam ground, Niramankara പ- ഗ്രൗണ്ട്, അങ്ങനെ സ്കൂളുകളിലെ ഗ്രൗണ്ടും കോളേജുകളിലെ ഗ്രൗണ്ടുകളുമെല്ലാം നാളെ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എത്തുന്ന ഭക്തർക്ക് വേണ്ടി അവരുടെ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിന് വേണ്ടിയുള്ള സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ office, Vazhuthacaud women's college, saint Joseph school ground, Jimmy George stadium, അവിടെയെല്ലാം വാഹനങ്ങൾ ഒതുക്കുന്നതിനുള്ള സൗകര്യവുമുണ്ട്.
Yes
എന്തായാലും ആളുകളൊക്കെ അവസാനം അവരുടെ സാധനങ്ങളൊക്കെ വാങ്ങി പൊങ്കാലയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. നമുക്കറിയാം, തലസ്ഥാന നഗരത്തിൽ പൊങ്കാല അത് വലിയൊരു ആഘോഷമാണ്.
യെസ്
തലേ ദിവസം തന്നെ, ഒരു ദിവസം മുമ്പ് തന്നെ ഇവിടെ വന്ന റോഡുകളിലൊക്കെ കിടന്നാണ് അവർ നാളത്തേക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയാക്കി പൊങ്കാലയും.
ശരിയാണ് അശ്വിൻ. എന്തായാലും ഗതാഗത നിയന്ത്രണത്തിന്റെ കാഴ്ചകൾ എല്ലാം സജ്ജീകരിച്ചിരിക്കുന്നു എന്ന് തന്നെ മനസ്സിലാക്കുന്നു. ഇപ്പോൾ തന്നെ വാഹനങ്ങളൊക്കെ പതുക്കെയാണ് പോകുന്നത്. അപ്പോൾ അശ്വിൻ ഡിയാഗോയാണ് ഗതാഗത നിയന്ത്രണവുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്. നമുക്ക്.